ഇനി എല്ലാവരും അസുഖങ്ങളൊക്കെ മാറ്റിവെച്ച് സുന്ദരനും സുന്ദരിയാവാനായിട്ട് റെഡി ആയിക്കോളൂ. ഇതങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ സംഭവം സെറ്റ്. അപ്പൊ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലോട്ട് പോകും. എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ. അപ്പൊ നമ്മൾ നല്ലൊരു അടിപൊളി ഹെൽത്ത് ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി ഒരാളും നടുവേദന, ഇടുപ്പ് വേദന ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയരുത്. എന്തിന് ഇനിയിപ്പോ ഭംഗി വെച്ചില്ല എന്ന് പോലും പറയാൻ പാടില്ല കേട്ടോ. ദേ അതിനുള്ള നല്ലൊരു സംഭവമാണ് നമ്മളവിടെ റെഡിയാക്കി വെച്ചിരിക്കണേ. അപ്പൊ ഇതങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് ഉണ്ടാവുന്ന ശരീരവേദന, സന്ധിവേദന, ദഹനക്കുറവ് എന്ന് വേണ്ട, നമുക്ക് ഇനി എല്ലാവരും സുന്ദരന്മാരും സുന്ദരികളായിട്ട് മാറും. അതിനുള്ള എല്ലാ സംഭവങ്ങളും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൊതുവെ കർക്കിടക മാസത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ ആരോഗ്യത്തിന് ഒത്തിരി പ്രശ്നങ്ങളും കാര്യം, അതെന്തുകൊണ്ടാണ്? പ്രതിരോധ ശക്തി കുറയുന്നതുകൊണ്ട് അല്ലേ? അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടത്? പ്രതിരോധ ശക്തി കൂട്ടണം. അതിന് പണ്ടുള്ളവര് കർക്കിടക കഞ്ഞി കഴിക്കാൻ പറയും. മലയാളികളായ നമുക്ക് എല്ലാവർക്കും കർക്കിടക കഞ്ഞിനെ പറ്റിയിട്ട് അറിയാം. പക്ഷേ ഈ കർക്കിടക കഞ്ഞി തയ്യാറാക്കാനും കഴിക്കാനും ഇപ്പൊ സമയമില്ലാത്ത സാഹചര്യത്തില് നിങ്ങൾക്കായിട്ട് സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. അടിപൊളിയാണ്. തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും ഇത് 50 ഗ്രാം വെച്ച് അങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും മാറും എന്ന് മാത്രമല്ല, നിങ്ങൾ നല്ല സുന്ദരനും സുന്ദരിയായി മാറും. അതുപോലെ തന്നെ ഒരു വർഷത്തേക്കുള്ള നല്ല ഉണർവും ഉഷാറും പ്രതിരോധ ശക്തി ഒക്കെയും കിട്ടും. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് പറയാം. അതിനു മുമ്പ് ഇതെങ്ങനെയാ കഴിക്കേണ്ടത് എന്നുള്ളതാണ്. ഇത് വെറും വയറ്റിലൊന്നും കഴിക്കണമെന്നൊന്നുമില്ല നമുക്ക്. ഇപ്പൊ ഇത് എനിക്ക് വഴി കഴിക്കുക, അല്ലെങ്കിൽ ഇതൊരു നേരത്തെ ഭക്ഷണം അങ്ങനെയൊന്നുമില്ല. കാലത്ത് എണീറ്റ് വൈകുന്നേരം നിങ്ങൾ കിടക്കുന്നതിനുള്ളിൽ നിങ്ങളിതൊരു 50 ഗ്രാം കഴിക്കുക. വളരെ ഹെൽത്തിയാണ്, വളരെ ടേസ്റ്റിയാണ്. ഏത് കൊച്ചു കുട്ടികൾക്കും കഴിക്കാം, അതുപോലെ ഷുഗർ ഉള്ളവർക്കും കഴിക്കാം. കാരണം ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ളത്. അപ്പം ഇത് നിങ്ങൾക്ക് വെറുതെ ഇങ്ങനെ കഴിക്കാം. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാനായിട്ട് നമുക്കിത് കുറച്ച് തേങ്ങ ചെരുകിയത്, ഇപ്പം ഇനിയിപ്പോൾ തേങ്ങ ചെരുകിയത് അല്ലെങ്കിൽ തേങ്ങ ഇല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമില്ല. കുറച്ച് തേങ്ങ ചെരുകിയതും ഇതേ 2 ചെറിയ അല്ലി ചുമന്നുള്ളി എന്ന് പറയും ഇവിടെ, ചെറിയുള്ളിയില്ലേ അത്. ഇനി ഉള്ളി ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാൻ നിർബന്ധമൊന്നുമില്ല ഇത് വേണമെന്ന്. പക്ഷെ ഇതിട്ടിട്ട് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ വീണ്ടും വീണ്ടും ചോദിച്ച് കഴിക്കും. അപ്പൊ ഇത് 50 ഗ്രാമേ കഴിക്കാൻ പാടുള്ളൂ. അപ്പൊ ഇതിലോട്ട് നമ്മൾ ഒരു 50 ഗ്രാം ചേർത്ത ശേഷം നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാം. കണ്ടോ, ഇതിങ്ങനെ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് നമ്മൾ അങ്ങ് കഴിക്കുക.
അടിപൊളി. അപ്പം ഇനി ആരും സമയമില്ല, കഴിക്കാൻ പറ്റില്ല, ഒന്നും പറയരുത്. കഞ്ഞി നമ്മൾ തൽക്കാലം ഈ വർഷം മാറ്റി വെച്ചു. അതിന് പകരം നമ്മൾ ഈ ഔഷധപ്പൊടിയാണ് കഴിക്കുന്നത്. ഈ നമ്മൾ കഞ്ഞി കുടിക്കുന്ന അതേ ഫീലും കാര്യങ്ങളൊക്കെ കിട്ടും. കാരണം ഇതിൽ അത്ര സംഭവങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലുണ്ടല്ലോ എള്ള്, അവില്, ഉലുവ, ഗോതമ്പ്, ഉഴുന്ന്, കടല, മുത്താറി, ചെറുപയറ്, ജീരകം, മുതിര, മല്ലി, കരിഞ്ജീരകം, കാട്ടുജീരകം, അയമോദകം, ചുക്ക്, ജാതി മരുന്ന്, മഞ്ഞള്, കുരുമുളക്, ഞെരിഞ്ഞില്, നിലക്കടല, ബദാം, നവരരി, വൻപയറ്, ചോളം, ബാർലി, കടുക്, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ കൃത്യമായ അനുപാതത്തിൽ കഴുകി ഉണക്കി പൊടിച്ച് കറക്റ്റായിട്ട് പാക്ക് ചെയ്തിട്ടുള്ളതാണിത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും എല്ലാവരും വാങ്ങി കഴിക്കുക. ഞങ്ങൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ഇതൊക്കെ കാരണം നമ്മളിപ്പം ഹിമാലയ യാത്ര കഴിഞ്ഞ് ഭയങ്കര ടയേർഡായിരുന്നു. ഇത് കഴിച്ചപ്പോൾ നമ്മൾ നല്ലൊരു ഉഷാറൊക്കെ വന്നിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും കഴിക്കുക. അപ്പം ഇത് കിട്ടാനുള്ള നമ്പർ ഇതേ കാണുന്നു. ഈ നമ്പറിൽ നിങ്ങൾ ഒന്ന് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ വിളിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും പറയണു, ഇത് അടിപൊളിയാണ്. ഇപ്പം നാളികേരം ചേർക്കണം എന്ന് നിർബന്ധമില്ല, പക്ഷെ നാളികേരം ചേർത്ത് കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. പിന്നെ ചെറിയുള്ളി, ചുവന്നുള്ളി അതിൻ്റെ ഒരു ഗുണം കൂടെ നമുക്കറിയാലോ. അപ്പോൾ എല്ലാവരും കഴിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം.